കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ തൃശ്ശൂർ സബ് ട്രഷറിയുടെ മതിൽ തകർന്നു കിടക്കുകയാണ് കേട്ടാ. ആ ദാരിദ്ര്യം നമുക്ക് ഇവിടെ തന്നെ കാണാം. ഓക്കെ, അതായത് ഇതൊന്നും പുതുക്കി പണിയാനുള്ള കാശ് പോലും നമ്മളുടെ ഇവിടെ ഇല്ല. അപ്പോൾ ദേ ഇത് നമ്മുടെ തൃശ്ശൂർ പെൻഷൻ സർവീസ് സെൻറ്ററിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഏ അതേപോലെ തന്നെ സബ് ട്രഷറിയുടെ നെയിം ബോർഡ് ഉണ്ട്. ആ നെയിം ബോർഡാണെങ്കിൽ പോലും ആ, കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയിട്ട് അത് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. ഏ കാണിച്ചു തരാം. കണ്ടോ, കേരള അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതിനുള്ള സൂചനയാണ് കേട്ടോ. സബ് ട്രഷറിയുടെ നെയിം പ്ലേറ്റ് ആണ്. ദൂരെ നിന്ന് നോക്കിയാൽ പോലും കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ യാതൊരു മാറ്റമില്ല. കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതിൻ്റെ തെളിവുകളാണത്. ഓക്കെ, കേരളം അതിദാരിദ്ര്യത്തിൽ നിന്നാണ് കരകയറിയിട്ടുള്ളത്. ഇനിയുള്ളത് തഹസിൽദാരുടെ വണ്ടിയാണ്. അതിന് ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് ഇൻഷുറൻസ് പോലും പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി ഒന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ മെയ് മാസം ഏ, ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് പുതുക്കാനുള്ള കാശ് പോലും കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയിട്ട് ഇതുവരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തഹസിൽദാരുടെ വണ്ടിയാണ്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ വാഹനമാണ്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ വാഹനത്തിന് ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇതുവരെ പുതുക്കാതെ ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ താലൂക്ക് ഓഫീസിൻ്റെ ഉള്ളിലാണ് ഇത് കിടക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.